കണ്ണൂർ കാക്കയങ്ങാട് പന്നിക്കെണിയിൽ കുടുങ്ങിയ പുലിയെ മയക്കുവെടി വെച്ച് കൂട്ടിലാക്കി. പുലി കുടുങ്ങിയത് പാലാ റോഡിലെ വീട്ടുപറമ്പിലാണ്. മുഴക്കുന്ന് പഞ്ചായത്തിൽ നാളെ വൈകിട്ട് 5 വരെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കണ്ണൂർ ഇരിട്ടിയിൽ നിന്ന് നിഖിൽ അളവൂർ ചേരുന്നു. നിഖിൽ, വലിയ ബുദ്ധിമുട്ടാണല്ലോ ഇപ്പോൾ കുറേ ദിവസമായിട്ട് പലയിടങ്ങളിലായിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. നാട്ടുകാരെന്താണ് പറയുന്നത്? എന്താണ് ഇന്നിപ്പോൾ അവിടെ സംഭവിച്ചത്?
സനീഷ്, ഏതായാലും രാവിലെ 6:30 മുതൽ തന്നെ ഈ പ്രദേശത്തെ വലിയ ആശങ്കയായിരുന്ന ആ പുലിയെയാണ് ഇപ്പോൾ മയക്കുവെടി വെച്ച് കൂട്ടിലേക്ക് മാറ്റിയിരിക്കുന്നത്. 2 റൗണ്ട് മയക്കുവെടി വെക്കേണ്ടി വന്നു. ആദ്യ റൗണ്ട് മയക്കുവെടി വെച്ചപ്പോൾ പുലി മയങ്ങാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് അരമണിക്കൂർ ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും മയക്കുവെടി വെച്ചത്. ഏതായാലും അതിൽ മയങ്ങിയ പുലിയെ ഇപ്പോൾ കൂട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. അല്പസമയത്തിനകം അവിടെ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരും. ഇന്ന് രാവിലെ 6:30 കൂടിയാണ് ഈ കാക്കയങ്ങാട് പ്രകാശിന്റെ വീട്ടുവളപ്പിൽ ഇത്തരത്തിൽ പുലിയെ കണ്ടത്. അദ്ദേഹം റബ്ബർ ടാപ്പിംഗ് കഴിഞ്ഞ് തിരിച്ചു വന്ന് മറ്റൊരാവശ്യത്തിന് പുറത്തേക്ക് പോയ സമയത്തായിരുന്നു വീടിന് പരിസരത്തുള്ള കുറ്റിക്കാട്ടിൽ ഇത്തരത്തിൽ പുലി കുടുങ്ങിക്കിടക്കുന്നത് കണ്ടത്. പന്നിയെ പിടികൂടുന്നതിനായി വെച്ച കെണിയായിരുന്നു. ആ കെണിയിലാണ് കുടുങ്ങിയത്. തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും അവർ എത്തി ആദ്യം പ്രാഥമികമായ പരിശോധനകൾ നടത്തിയതിനു ശേഷം ഈ പുലിയെ മയക്കുവെടി വെക്കുകയുമായിരുന്നു. പുലി ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഈ പുലിക്ക് നിലവിലില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി ഇതിനെ എങ്ങോട്ട് മാറ്റണം എന്ന് തുടങ്ങിയ ചില കാര്യങ്ങളിൽ കൂടി വ്യക്തത വരേണ്ടതുണ്ട്. ഇവിടെ നിന്ന് വയനാട്ടിലേക്കോ മറ്റോ കൊണ്ടുപോകാനുള്ള സാധ്യതയാണ്. വയനാട്ടിൽ നിന്നുള്ള RRT പ്രത്യേക സംഘം എത്തിയാണ് ഇപ്പോൾ പുലിയെ മയക്കുവെടി വെച്ചിരിക്കുന്നത്. സനീഷ് നേരത്തെ പറഞ്ഞതുപോലെ വലിയ ആശങ്ക തന്നെയാണ് ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ ഈ വന്യജീവികളുടെ സാന്നിധ്യത്തിലൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം നേരത്തെ ഇതിനടുത്ത് തന്നെയുള്ള പായം പോലുള്ള പ്രദേശങ്ങളിലും ഇങ്ങനെ പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. മാത്രമല്ല കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഇങ്ങനെ പുലിയെ കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇരിട്ടി ഭാഗത്ത് മാത്രമല്ല, മാതമംഗലം, പയ്യന്നൂർ തുടങ്ങിയ ആ മേഖലകളിലും പുലിയുടെ സാന്നിധ്യമുണ്ട്. ഒപ്പം തന്നെ ആറളം ഫാമിൽ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള പ്രശ്നം നേരിടുന്നു. ഇങ്ങനെ നിരന്തരമായി വന്യജീവികൾ ഈ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്ന ഒരു പ്രശ്നം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇത്തരത്തിൽ ഈ ഒരു പുലി കുടുങ്ങുന്ന സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ നാട്ടുകാർ ഇതിനെ പെട്ടെന്ന് പിടികൂടണമെന്നൊരാവശ്യമുണ്ട്. മാത്രമല്ല ഈ ആശങ്ക, ഈ സാഹചര്യത്തിൽ കൂടുതൽ ആശങ്ക ജനങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. കാരണം ഇത്തരത്തിൽ കൂടുതൽ ഈ വന്യമൃഗങ്ങൾ ഇറങ്ങുന്നത് വലിയ രീതിയിലുള്ള ഭീഷണിയാകുന്നു എന്ന് തന്നെയാണ് ജനങ്ങൾ പറയുന്നത്. ഏതായാലും ആ പിടികൂടിയ പുലിയെ അതിന്റെ കൂട്ടിലേക്ക് മാറ്റി ഇനി ആ കൂട് വാഹനത്തിൽ കയറ്റി അല്പസമയത്തിനകം പുറത്തേക്ക് കൊണ്ടുവരുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, നന്ദി നിഖിൽ ആ വിവരങ്ങൾക്ക്.